എന്ത് ക്രൂരമായിട്ടാണ് മർദ്ദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പോലീസുകാർ ഇങ്ങനെ മർദ്ദിക്കാൻ കാരണം? അവർക്ക് കൃത്യമായിട്ട് അവരെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എതിരെ നടപടിയെടുക്കാത്തത് കൊണ്ടാണ്. രണ്ടായിരത്തി പത്തിൽ എനിക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായി. എൻ്റെ പേരിലെടുത്ത കേസ് ഞാൻ വാഹനം ഓടിക്കുമ്പോൾ മൊബൈലിൽ സംസാരിച്ചു എന്നാണ് കേസെടുക്കുകയും എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി എൻ്റെ സഹോദരനെ മർദ്ദിച്ചു, എൻ്റെ വാഹനം തകർത്തു, എൻ്റെ വാഹനം എടുത്തു കൊണ്ടുപോയി. എൻ്റെ ചേട്ടൻ അഞ്ച് ദിവസം ബേബി മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ സിവിൽ കേസ് കൊടുത്തു. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് വേണ്ടി കേസ് കൊടുത്തു. എനിക്ക് അനുകൂലമായി വിധിയുണ്ടായി. ബാക്കി കോടതിയുടെ പരിഗണനയിൽ നിൽക്കുമ്പോഴാണ് ഈ പിണറായി ഗവൺമെൻറ് എന്ത് ചെയ്തത്? അദ്ദേഹത്തെ ഡി വൈ എസ് പി ആയിട്ട് പ്രൊമോട്ട് ചെയ്തത്.
നമസ്കാരം. Thrissur ഇൽ Youth Congress നേതാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. ഇതോടുകൂടി പോലീസിനകത്തുള്ള ക്രിമിനലുകളെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചയാണ് നമ്മുടെ മാധ്യമങ്ങളിലും സമൂഹത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഷാജിർ റാഫത്താണ്. ഇതുപോലെ ഇത്തരത്തിൽ പോലീസുകാരാൽ ക്രൂരമായി വേട്ടയാടപ്പെട്ടതിൻ്റെ ഒരു ചരിത്രം ഷാജിർക്കൊക്കെയുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളതിനെക്കുറിച്ച് ഷാജിർക്ക് തന്നെ നമ്മളോട് വിശദീകരിക്കുന്ന അറിയുന്ന നന്നായിരിക്കുക. രണ്ടായിരത്തി പത്തിലാണെന്ന് തോന്നുന്നു അല്ലേ ഷാജിർക്ക്, എന്താണത് സംഭവിച്ചതെന്ന് പറയും?
ഞാൻ ആദ്യമായി സുജിത്തിനെ അഭിനന്ദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ എനിക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായി. തികച്ചും കള്ളക്കേസ്. ഞാൻ അതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം കേസ് ഹൈക്കോടതിയുടെ മുമ്പിലാണ്, ബഹുമാനപ്പെട്ട അതുപോലെ തന്നെ മജിസ്ട്രേറ്റ് കോടതിയുടെ മുമ്പിലെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ അതിനും ബാക്കിയുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഞാൻ എൻ്റെ പേരിലെടുത്ത കേസ് ഞാൻ വാഹനം ഓടിക്കുമ്പോൾ മൊബൈലിൽ സംസാരിച്ചു എന്നാണ്.
അന്ന് Youth Congress ഇന്റെ സംസ്ഥാന സെക്രട്ടറി, അത്
സംസ്ഥാന സെക്രട്ടറിയാണ് ഞാൻ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് അന്ന്, എൽ ഡി എഫ് അന്ന് ചെറിയ കമ്മിറ്റിയാണ്.
അത് എൽ ഡി എഫ് ഭരിക്കുന്ന കാലത്തല്ലേ സംഭവം
ആ കമ്മിറ്റിയിലെ സംസ്ഥാന ഭാരവാഹി ആയിരിക്കുമ്പോഴാണ് എനിക്ക് ഇത്രയുമുള്ള ഒരു അനുഭവം ഉണ്ടായത്. ഇന്ന് സത്യത്തിൽ കേരള സമൂഹം തന്നെ മനസ്സാക്ഷിയെ ഞെട്ടിച്ചിരിക്കുക, സമൂഹത്തിൻ്റെ മനസ്സാക്ഷിയെ.
സുജിത്തിന്റെ വിഷയം?
സുജിത്തിൻ്റെ വിഷയത്തിൽ എന്ത് ക്രൂരമായിട്ടാണ് മർദ്ദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പോലീസുകാർ ഇങ്ങനെ മർദ്ദിക്കാൻ കാരണം? അവർക്ക് കൃത്യമായിട്ട് അവരെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എതിരെ നടപടിയെടുക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ നടപടിയെടുക്കാത്തത് കൊണ്ടാണ് ഈ സമൂഹത്തിൻ്റെ മനസാക്ഷിയെ നെട്ടു നെട്ടുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി പത്തിൽ എൻ്റെ പേരിലൊരു കള്ളക്കേസെടുത്തു. ആ കള്ളക്കേസിൽ പറഞ്ഞത് ഞാൻ വാഹനം ഓടിക്കുമ്പോൾ മൊബൈലിൽ സംസാരിച്ചു, കൈ കാണിച്ച് നിർത്തി തട്ടിക്കയറി.
ഈ തട്ടിക്കേറി എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ കേസെടുക്കുകയും എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി എൻ്റെ സഹോദരനെ മർദ്ദിച്ചു, എൻ്റെ വാഹനം തകർത്തു, എൻ്റെ വാഹനം എടുത്തു കൊണ്ടുപോയി, എൻ്റെ ചേട്ടൻ അഞ്ച് ദിവസം ബേബി മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു, എൻ്റെ ഉമ്മ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു.
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ആ സമയത്ത് മൊബൈലിൽ ഇങ്ങനെ സംസാരിച്ചിരുന്നു
അത് അതാണ് അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ ആ ആശുപത്രിയിലായിരുന്നു. എൻ്റെ കോൾ ഡീറ്റെയിൽസ് ഇവർ തന്നെ എടുത്തു, ഇവർ തന്നെ കോടതി മുമ്പാകെ ഹാജരാക്കി. ആ കോടതി മുമ്പാകെ ഹാജരാക്കിയ കോൾ ഡീറ്റെയിൽസ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാകും ഞാൻ അവർ പറഞ്ഞിരിക്കുന്ന ടൈം പത്ത് മണിയാണ്. ആ പത്ത് മണിക്കും പത്ത് പതിനഞ്ചിനും ഇടക്ക് എൻ്റെ കോളിൽ ഒരു ഇൻകമിങ് കോൾ ഉണ്ടായിട്ടില്ല, എൻ്റെ ഫോണിലേക്ക് ഒരു ഔട്ട് ഗോയിങ് ഉണ്ടായിട്ടില്ല.
ഫോണിലേക്ക്,
എൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് ഇൻകമിങ് കോളും ഉണ്ടായിട്ടില്ല, ഔട്ട് ഗോയിങ് കോളും ഉണ്ടായിട്ടില്ല. കൂടാതെ ഞാൻ ലിമിറ്റിലില്ല, ടവർ ലിമിറ്റ് അല്ല, സ്റ്റേഷൻ്റെ ലിമിറ്റിൽ, കൂടാതെ സബ് ഡിവിഷൻ ലിമിറ്റിലും ഇല്ല.
ടവർ ലിമിറ്റിൽ. ആ ആ
അപ്പോൾ ഇതാണ് എൻ്റെ കേസ് കള്ളക്കേസാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ്. അവർ തന്നെ എടുത്ത് അവർ തന്നെ കോടതി മുമ്പാകെ ഹാജരാക്കിയ കേസാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ സിവിൽ കേസ് കൊടുത്തു. പത്ത് രൂപ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് വേണ്ടി കേസ് കൊടുത്തു. എനിക്ക് അനുകൂലമായി വിധിയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ അഞ്ച് ലക്ഷം രൂപയും ആറ് ശതമാനവും അതോടൊപ്പം അതിൻ്റെ കോടതി ചെലവും കഴിഞ്ഞു.
അപ്പോഴേക്കും പത്ത് വർഷം കഴിഞ്ഞു.
പത്ത് വർഷം കഴിഞ്ഞു. ആ പത്ത് വർഷത്തെ നിയമ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ആ വിധി ഉണ്ടായത്. ആ വിധിക്കെതിരെ ഈ police officer K K Biju എന്ന് പറയുന്ന സർക്കിൾ ഇൻസ്പെക്ടർ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ എന്ത് അപ്പീൽ ഫയൽ ചെയ്തു. ആ അപ്പീൽ ഫയൽ ചെയ്തപ്പോൾ ആകെ കിട്ടിയ ഒരു ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത്, ആ അപ്പീൽ ഫയൽ ചെയ്യണമെങ്കിൽ കോടതി ഫീസ് കെട്ടിവെക്കണം. അത് മാത്രമാണ് അദ്ദേഹത്തിനുണ്ടായ ഒരു പണിഷ്മെൻറ്റ്. ബാക്കി കോടതിയുടെ പരിഗണനയിൽ നിൽക്കുമ്പോഴാണ് ഈ പിണറായി ഗവൺമെൻറ് എന്ത് ചെയ്തത്, അദ്ദേഹത്തെ ഡി വൈ എസ് പി ആയിട്ട് പ്രൊമോട്ട് ചെയ്തത് രണ്ടായിരത്തി ക്രിമിനൽ കേസിൽ.
ഈ ഇത്തരത്തിൽ ഈ ക്രിമിനൽ കേസ് നിൽക്കുന്ന
അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ സ്റ്റേറ്റ് പോലീസ് ചീഫ് ഇറക്കിയിട്ടുള്ള ഒരു സർക്കുലറുണ്ട്, ക്രിമിനൽ കേസിൽ പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷൻ കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഈ പ്രൊമോഷൻ കൊടുക്കുന്നതാരാ? ഡി പി സി കൂടണം. ആ ഡി പി സിയിലെ അംഗങ്ങളാരാ? സ്റ്റേറ്റ് പോലീസ് ചീഫുണ്ട്, ഹോം സെക്രട്ടറി ഉണ്ട്, പി എസ് സി ചെയർമാൻ ഉണ്ട്. ഇവരിരുന്നിട്ട് പരിശോധിച്ചതിന് ശേഷമാണ് ഇവർ അദ്ദേഹത്തിന് എന്ത് കൊടുക്കുന്നത്, പ്രൊമോഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. പോലീസിലുള്ള ക്രിമിനലുകളായിട്ടുള്ള ഇദ്ദേഹത്തെ പോലുള്ള ക്രിമിനലുകളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് നടപടി കൊടുക്കുക എന്ന് പറയും. എന്താ കൊടുക്കുക അറിയോ? ഒരു സെൻസർ കൊടുക്കും, അല്ലെങ്കിൽ രണ്ട് വർഷത്തേക്ക് ഒരു ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്യും, അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്ക് ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്യും. ഈ ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്ത് കുറച്ച് കാലം കഴിഞ്ഞാൽ അവരൊരു അപേക്ഷ കൊടുത്താൽ അത് സെൻസറാക്കി സെൻസറാക്കി കൊടുത്ത് എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് തിരിച്ചു കിട്ടുന്നു.
പുനഃസ്ഥാപിക്കും.
അതുകൊണ്ടാണ് ഈ പോലീസിലെ ക്രിമിനലുകൾ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് കസ്റ്റഡി മരണങ്ങൾ നടക്കുന്നത്, അതുകൊണ്ടാണ് കസ്റ്റഡി ലോക്കപ്പിൽ മർദ്ദനം നടക്കുന്നത്, മരണങ്ങൾ നടക്കുന്നത്. ഈ ഇത്തരം രീതിയെ പ്രോത്സാഹിപ്പിക്കുന്നത് ആരാ? ഈ പിണറായിയുടെ ഗവൺമെൻറ്റാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സി ഐ ആയിട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൽ ഉൾപ്പെട്ട സി ഐ, ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട C I K K Biju, ആ കെ കെ ബിജുവിനെ ഡി വൈ എസ് പി ആയി പ്രൊമോട്ട് ചെയ്ത് വിജിലൻസിൽ കൊണ്ടുപോയിട്ടാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ. അപ്പോൾ ഈ കേരള മനസാക്ഷി നെട്ടില്ലേ? എന്താണ് ഇവർ പറയുന്നത്? ആർക്കാണ് ഇവിടെ നീതി കിട്ടുക? പൊതുപ്രവർത്തകരായ എനിക്ക്, ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹി ആയപ്പോൾ എനിക്കുണ്ടായ അവസ്ഥയാണ് ഇന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള സുജിത്തിനുണ്ടായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. എത്ര പേര് ഇവരെ ഭയപ്പെട്ട് മുന്നോട്ട് വരാതിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നത് വരെ നിയമയുദ്ധവുമായി ഞാൻ മുന്നോട്ട് പോകും.
എന്തൊക്കെയായാലും വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് ഷാജിർക്കയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത്തരത്തിൽ നിരപരാധിയായ ആളുകളെ സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഇതേ പോലീസ് തന്നെയാണ് ഗോവിന്ദച്ചാമിയെ പോലെയുള്ള കൊടും ഭീകരര് ജയിലിൽ ചാടുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കി കൊടുക്കുന്നതും എന്നുള്ളത് എന്തൊരു വിരോധാഭാസമാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.